1374 ബെൽജിയത്തിലെ മിഡിൽബർഗിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതം. നമ്മുടെ ആത്മാവിൻ്റെ ആന്തരികത പൂർണ്ണമായി അറിയുന്നവനാണ് നമ്മുടെ കർത്താവ്. താഴെ പറയുന്ന ഈ അത്ഭുതം ഈ സത്യത്തിലേക്ക് നമ്മെ നയിക്കുന്നു. ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെക്കുറിച്ച് ധാരാളം എഴുത്തുകളും തെളിവുകളും ഇന്ന് ലഭ്യമാണ്. 1905 ചരിത്രകാരനും ലുവൈൻ കാത്തലിക് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറുമായ ജോസഫ് വിൽസ് നടത്തിയ ഒരു വിശദമായ പഠനത്തിൽ മിക്കവാറും എല്ലാ സമകാലിക രേഖകളും സാക്ഷ്യങ്ങളും ഉദ്ധരിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഇവിടെ വിവരിക്കുന്നത്. ബെൽജിയത്തിലെ മിഡിൽബർഗിൽ വളരെ ഭക്തയും തികഞ്ഞ വിശ്വാസവുമുള്ള ഒരു കുലീന സ്ത്രീ താമസിച്ചിരുന്നു. തൻ്റെയും കുടുംബത്തിൻ്റെയും വീട്ടുജോലിക്കാരുടെയും ആത്മീയ രൂപീകരണത്തിൽ ആ സ്ത്രീ വളരെ ശ്രദ്ധാലുവായിരുന്നു. 1374 നോമ്പുകാലത്ത് എല്ലാ വർഷവും അവളുടെ വീട്ടിൽ ചെയ്യാറുള്ളതുപോലെ ഉയിർപ്പിനുള്ള തയ്യാറെടുപ്പിനായി അവൾ നോമ്പെടുക്കാൻ തുടങ്ങി. ഈ നോമ്പിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അവൾ ജാൻ എന്ന പേരിൽ ഒരു പുതിയ വേലക്കാരനെ വീട്ടിൽ നിയമിച്ചു. അവൻ കുത്തഴിഞ്ഞ് ഒരു ജീവിതം നയിച്ചിട്ടും വർഷങ്ങളോളം കുമ്പസാരത്തിന് പോയിരുന്നില്ല. ഒരു ദിവസം വീട്ടുജോലിക്കാരെയെല്ലാം വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ ആ സ്ത്രീ ക്ഷണിച്ചു. അവളെ നിരാശപ്പെടുത്തി ഈ ക്ഷണത്തെ എതിർക്കാൻ ജാൻ ധൈര്യപ്പെട്ടില്ല. മുഴുവൻ കുർബാന ആഘോഷങ്ങളിലും അദ്ദേഹം പങ്കെടുത്തു. വിശുദ്ധ കുർബാന സ്വീകരിക്കേണ്ട സമയമായപ്പോൾ ആ മനുഷ്യൻ വളരെ ഉപരിപ്ലവത്തോടെ അൾത്താരയെ സമീപിച്ചു. ആതിഥേയനെ നാവിൽ സ്വീകരിച്ച ഉടൻ കൂദാശ രക്തവും മാംസവുമായി മാറി. ഉടനെ ജാൻ തൻ്റെ വായിൽ നിന്ന് ദിവ്യകാരുണ്യം എടുത്തു. ദിവ്യകാരുണ്യത്തിൽ നിന്ന് രക്തം അൾത്താരയിലെ റെയിലിനെ മൂടുന്ന തുണിയിലേക്ക് ഒലിച്ചിറങ്ങി. എന്താണ് സംഭവിക്കുന്നതെന്ന് പുരോഹിതന് പെട്ടെന്ന് മനസ്സിലായി. വളരെ വികാരധീനനായി അത്ഭുതകരമായ ആ ദിവ്യകാരുണ്യത്തെ ശ്രദ്ധാപൂർവം സക്രാരിക്കുള്ളിൽ ഒരു പാത്രത്തിൽ വെച്ചു. തുടർന്ന് ജാൻ അനുതപിക്കുകയും എല്ലാവരുടെയും മുമ്പാകെ തൻ്റെ പാപം ഏറ്റുപറയുകയും ചെയ്തു. അന്നു മുതൽ അദ്ദേഹം മാതൃകാപരമായ ജീവിതം നയിക്കുകയും തൻ്റെ ജീവിതാവസാനം വരെ വിശുദ്ധ കുർബാനയോടുള്ള മഹത്തായ ഭക്തിയെ പോഷിപ്പിക്കുകയും ചെയ്തു. നഗരത്തിലെ എല്ലാ പള്ളികളെയും സിവിൽ അധികാരികളെയും അത്ഭുതകരമായ ഈ സംഭവത്തെക്കുറിച്ച് അറിയിക്കുകയും സൂക്ഷ്മമായ അന്വേഷണത്തിന് ശേഷം ആർച്ച് ബിഷപ്പ് ഈ അത്ഭുത സംഭവത്തിൻ്റെ ആരാധനയ്ക്ക് അംഗീകാരം നൽകുകയും ചെയ്തു. നമ്മുടെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് യേശോയ്ക്കറിയാം. മാത്രമല്ല, കേവലം നമ്മുടെ രൂപം നോക്കി മാത്രം അവിടുന്ന് നമ്മെ വിധിക്കുന്നില്ല.
നമ്മെ ആഴത്തിൽ അറിയുന്നവനോട് നമ്മുടെ ഹൃദയം വിശുദ്ധ കുർബാന തിരുസന്നിധിയിലെത്തുമ്പോൾ നമുക്ക് തുറക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.